മകനെ, ആരോട് പറയണം നിന്റെ വേദനകൾ എന്നോർത്ത് നീ ഭാരപ്പെടുകയാണോ? മകളെ, ആര് നിന്റെ മിഴിനീരൊപ്പും എന്നോർത്ത് നീ വിഷമിക്കുകയാണോ? നീ എന്നിൽ വിശ്വസിക്കൂ. ഞാനാണ് നിന്റെ കണ്ണീരൊപ്പുന്ന ദൈവം. ഞാനാണ് നിന്റെ സങ്കടങ്ങൾ കേൾക്കുന്ന ദൈവം. നിന്റെ സങ്കടങ്ങൾ കടലോളമുണ്ടെങ്കിലും നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ ദൈവം നിന്റെ കണ്ണീരിനെ മറികടന്നു പോകില്ല. മിഴിനീർ കുപ്പിയിൽ ശേഖരിക്കുന്ന ദൈവം നിന്റെ വിഷമങ്ങൾ എന്തു തന്നെ ആയാലും അത് മാറ്റിത്തരും. കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും. നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. നിങ്ങൾ എന്നെ അന്വേഷിക്കും. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നീ നിരാശയിലാണോ? എങ്കിൽ എന്നെ വിളിക്കൂ. ഞാൻ നിന്നെ കരുതുന്നവൻ. ഞാൻ നിന്നെ ധൈര്യപ്പെടുത്തും. നിന്റെ വഴിമുട്ടി നിൽക്കുന്ന ജീവിതത്തെ ഞാൻ നേരെയാക്കും. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു വന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും.